ഹലോ, ഗുഡ് മോർണിംഗ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് കുറച്ച് അതിഥികൾ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു നമ്മളെ വാട്ടർ ടാങ്ക്, വേസ്റ്റായ ഒരു വാട്ടർ ടാങ്ക് ഉപയോഗിച്ച് എങ്ങനെ ഒരു കോഴിക്കോട് ഉണ്ടാക്കുക എന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മുൻപത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുവാണെങ്കിൽ ഒന്ന് കണ്ടു നോക്ക്. മുന്നേ ഒരു വാട്ടർ ടാങ്ക് നമ്മൾ വേസ്റ്റായി ഉപയോഗിച്ചിട്ടുള്ള ഒരു വാട്ടർ ടാങ്ക്, മൂലക്ക് കിടക്കുന്ന ഒരു വാട്ടർ ടാങ്കാണ്. അത് ഉപയോഗിച്ച് എങ്ങനെ ഒരു കോഴിക്കൂട് ഉണ്ടാക്കാം എന്ന് ഞാൻ നോക്കിയിട്ട് ഒന്ന് പരീക്ഷിച്ചപ്പോൾ കോഴിക്കൂട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മുന്നത്തെ ഒരു വീഡിയോ നോക്കിയാൽ മതി നിങ്ങൾക്ക്. അപ്പോൾ നമ്മളൊരു പുതിയൊരു അതിഥികളെത്തിയിട്ടുണ്ട് നമ്മളെ കോഴിക്കൂട്ടിലേക്ക്. ഇതാ നല്ല ഒരു അഞ്ച് പത്ത് അതിഥികൾ എത്തിയിട്ടുണ്ട് കോഴിക്കോട്ടിലേക്ക്. കോഴിക്കോടുകൾ ഒരു പത്ത് കോഴിക്കോടുണ്ട്, പത്ത് കോഴിയുണ്ട്. ഓക്കെ, അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനൊരു ബർത്തൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വലുതായി കഴിഞ്ഞാൽ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടുള്ള ബർത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ഓള് വായുസഞ്ചാരത്തിൻ്റെ ഓൾ ഉപയോഗിച്ചിട്ടുണ്ട്. അടിയിലും ഹോൾസുകൾ ഇട്ടിട്ടുണ്ട്. വേസ്റ്റൊക്കെ താഴെ പോകാൻ വേണ്ടിയിട്ടുള്ള ഹോൾസുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അവർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഹാങ്ങിങ് ആയിട്ടുള്ള ഒരു പാത്രം നമ്മൾ വേസ്റ്റ് പെപ്സീൻ്റെ ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമില്ലേ, പെപ്സീൻ്റെ വേസ്റ്റ് കുപ്പി ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള ഒരു ഫുഡ് കൊടുക്കുന്ന ഒരു പാത്രം നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഓട്ടോമാറ്റിക്കായി ആ ഫുഡ് ആ ഇതിൻ്റെ ഉള്ളിലേക്ക് വീഴും. നമ്മൾ മുകളിലൂടെ നമ്മൾ ഫുഡ് ഇട്ട് കൊടുത്താൽ മതി, അത് ഓട്ടോമാറ്റിക്കായിട്ട് താഴോട്ട് വന്ന് വീഴും തിന്നുന്നതിനനുസരിച്ച്. നമ്മൾ അപ്പം ഫുഡ് എപ്പോഴും നമുക്ക് അവിടെ കീപ്പ് ചെയ്യാൻ പറ്റും. അവർക്ക് അവർക്ക് ഉപയോഗിക്കേണ്ട വെള്ളം, കുടിക്കേണ്ട വെള്ളം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ വെള്ളത്തിൽ ഈ മെഡിസിൻ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഗ്രോവിറ്റ നല്ല ഇതായിട്ട് നല്ല പുഷ്ടിയോടുകൂടെ അത് വളർച്ച നല്ല ഉണ്ടാവും. കോഴികൾക്കെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഗ്രോവിറ്റ എന്ന് പറഞ്ഞ ഒരു മെഡിസിനാണ്, നല്ല ആരോഗ്യത്തോടെ കൂടെ വളരും. കുറച്ച് ഉറ്റിച്ചെടുത്താൽ മതി. ഞാനത് വാങ്ങിച്ചതാണ്, ഒരു പരസ്യത്തിന് വേണ്ടി ഞാൻ പറഞ്ഞല്ല, ജസ്റ്റ് ഞാൻ ഇൻഫോം ചെയ്തതാണ്. ഗ്രോവിറ്റ എന്നുള്ള നമ്മൾ കോഴിയെ വാങ്ങിച്ചപ്പോൾ ഒരു മെഡിസിൻ്റെ ആൾ പറഞ്ഞപ്പോൾ ഇത് ഈ മെഡിസിൻ കൊടുത്താൽ മതിയെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോഴികൾ നല്ല വളർച്ചയുണ്ടാകും, നല്ല മുട്ടയിലിടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ കോഴിക്ക് വെള്ളത്തിൽ കുറച്ച് കലക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം കോഴിക്കൂട് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. വേസ്റ്റിനെ കൊണ്ട് നമുക്ക് നമ്മൾ മൂലക്കെടുക്കുന്നൊരു ഇതൊരു ടാങ്കാണ്, വാട്ടർ ടാങ്ക്. നമ്മൾ വേസ്റ്റായിട്ട് കിടക്കുന്നൊരു പൊട്ടിപ്പോയ ഒരു വാട്ടർ ടാങ്കായിരുന്നു. അതുപയോഗിച്ചാണ് നമ്മളൊരു കോഴിക്കൂട് ഉണ്ടാക്കിയിരിക്കുന്നത്. വെർത്തൊക്കെ ആക്കിയിട്ടുണ്ട്. കോഴികൾ നല്ല സന്തോഷവതികളും ആളാണ്. ഓക്കെ, വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്തെടുക്കുക. എങ്ങനെ നമുക്ക് വേസ്റ്റ്
ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് എങ്ങനെ പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുള്ള ഒരു ഐഡിയ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക, ഷെയർ ചെയ്യുക. Thank you. പുതിയ ഒരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.